അപ്പൊ ഗായ്സ്, നമ്മളിന്ന് വന്നിക്കണ ആനക്കുളം. ആനക്കുളം.
ഞങ്ങൾ ആനക്കുളത്തേക്ക് നമ്മൾ എത്ര മണിക്ക്? നമ്മൾ 12 മണിക്ക് വന്നു.
12 മണിക്ക് ഇവിടെ വന്നു. ഇപ്പോൾ ടൈം 3 മണി കഴിഞ്ഞു.
2 മണി, 3 മണി ആവാനായി.
ഇപ്പോൾ ആന ഇവിടെ എത്തിയിട്ടില്ല. ഒരു കൃത്യനിഷ്ഠത പറഞ്ഞ സാധനം ഈ സംഭവത്തിനില്ല. നമ്മൾ ഈ വെയിലത്ത് വന്നാണ്ട് ഇങ്ങനെ നിൽക്കുക.
ആരേലും നമുക്ക് പറഞ്ഞു തരാം.
ഇവന്റെ മുഖം നോക്കി.
ഉറങ്ങി.
ആ, ഉറങ്ങി. എന്നിട്ട് ഈ തെണ്ടി വരുന്നില്ല.
ആന പെട്ടെന്ന് വരാനുള്ള എന്തെങ്കിലും മാർഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചു.
ഉണ്ടോ?
ആ കാട്ടിൽ പോയത്.
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു ഉണ്ടെങ്കിൽ.
പക്ഷെ ഇതിൽ നിന്നാണ് ആന വെള്ളം കുടിക്കുക. This is എന്ത് വെള്ളമാണിത്?
നാച്ചുറൽ.
ആ വെള്ളം. ആനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ ഇതൊക്കെയാണ്. ആനക്കൊക്കെ എന്താ ഡിമാൻഡ്? Full demand.
ആന കാണാനായി കാണുന്ന ആൾക്കാരൊക്കെ അവിടെ നിൽക്കണം. ഞങ്ങൾ മാത്രമാണ് ആന ഇവിടുന്ന് വെള്ളം കുടിച്ചത്.
എത്ര നേരായി? എത്ര 3 മണിക്കൂറായി ഇപ്പൊ വന്നിട്ട്.
ആന ഇവിടുന്ന് വെള്ളം കുടിച്ചില്ല. അപ്പൊ നമ്മളിവിടെ ഇരിക്കും.
ആ.
മേത്തേക്ക് തൂറ്റിച്ചു, തുമ്പി കൈ കൊണ്ട് തൂറ്റിച്ചു.
ഇന്നിവിടെ എന്തായാലും ഒരു 10 ആന കണ്ടിട്ട് നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ.
ഇൻഷാ അല്ലാ.
അത് ഇനി രാത്രി ആയാലും നാളെ ആയാലും ഇവിടെ ആന കണ്ടിട്ട് ഞങ്ങൾ വരുള്ളൂ.
ആ, സ്റ്റേ ചെയ്യും.
ആ, ഇവിടെ തന്നെ നിൽക്കും.
ആ, ടെന്റ് ഉണ്ട് എൻ്റെ അടുത്ത്.
ആ, എന്നാ ടെൻറ്റിൽ വരും.
കണ്ടോ, ആനനെ കാത്തുനിന്ന് കാത്തുനിന്ന് ഉറങ്ങി. ഇവിടെ ആവോ സൽമാന്, കുഞ്ഞാനിതാ. ആനനെ വരുന്നുമില്ല. എന്ത് ചെയ്യും? ഇപ്പൊ ഇവിടെ തന്നെ സ്റ്റേ ചെയ്യേണ്ടി വരും തോന്നുന്നു ഇങ്ങനെയാണെങ്കിൽ. ആന വന്നു. ആന വന്നാണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പത്തെ ഞാൻ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് അതിൻ്റെ ഇതില് ആന കൊണ്ട് തല്ലേനു.
ആന കൊറേ ആനുണ്ട്. ശല്യം.
പിന്നെ ഞാൻ അപ്പോ അവന്റെ ഫോട്ടോ ഞാൻ ആഡ് ചെയ്ത് അതിന്റെ
തൂറ്റിച്ചു ആന.
ആ കുഞ്ഞാനിപ്പോ തോത്തിയാണ്ട് ഇറക്കണു. എന്താ ചെയ്യാ? അപ്പോ എല്ലാരും വന്നാണ്ട് ഒന്ന് കണ്ടു പോവാ.
ആനക്കുളം എന്തായാലും
ആ ആനക്കുളം വിസിറ്റ് ചെയ്യാ.
ആനക്കുളം. 5:30-ക്ക് ശേഷം.
5:30-ക്ക് ശേഷം ഞങ്ങളിവിടെ കടന്നിറങ്ങിയാണ്ടൊക്കെ നേരം വിളിപ്പിച്ചേ. അപ്പോ ഓക്കെ, ബായ്.